കഴിഞ്ഞ ദിവസം ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അതിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഖത്തറിന്റെ മുന്നറിയിപ്പ്. ഇസ്രായേൽ നടത്തിയ ആക്രമണം രാഷ്ട്രീയ ഭീകരത തിരിച്ചടിയാകാനുള്ള അവകാശം ഉപയോഗിക്കും എന്നതും അതുപോലെ പ്രതികാരത്തിന് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ ഖത്തർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ ഭീഷണിയിൽ ഒന്നും തന്നെ ഇസ്രായേൽ തളരില്ല എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഹമാസിന്റെ നേതാക്കൾ എവിടെയൊക്കെ തല പൊക്കിയാലും അവരെ ഉടൻ തന്നെ ഇല്ലാതാക്കുമെന്നതിന്റെ വ്യക്തമായൊരു സൂചന തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. അതായത് ഹമാസ് കയ്യെത്തും അകലെയായിരുന്നു എന്നതും മാത്രമല്ല അവർ രൂപീകരിച്ച അഞ്ചംഗ സമിതിയിലെ തലവനെ അവർക്ക് നഷ്ടമായി എന്നും അത് ഒരിക്കലും ആ തലവനെ വിട്ടുകൊടുക്കില്ല, അയാൾ ആ വ്യക്തിക്കെതിരെ വ്യക്തമായ ഒരു നടപടി എടുക്കുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഖത്തറിലെ ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ ആസ്ഥാനം ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണം രാഷ്ട്രീയ ഭീകരതയാണ് എന്നതാണ് ഖത്തർ പ്രധാനമന്ത്രി ഇപ്പോൾ അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നതും. ഇസ്രായേൽ ആക്രമണത്തിനെതിരെ തിരിച്ചടിക്കാനുള്ള അവകാശം രാജ്യത്തിനുണ്ട് എന്നും പ്രതികരിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ഖത്തർ പറയുന്നു.